നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കം ഉറ്റുനോക്കി ലോകരാജ്യങ്ങൾ. പാക് അധിനിവേശ കാശ്മീർ കേന്ദ്രീകരിച്ചാണ് ഇന്ത്യക്കെതിരായ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ രൂപം കൊടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നത് എന്ന ആക്ഷേപം ഇന്ത്യ കാലങ്ങളായി ഉയർത്തുന്നുണ്ട്. pahalgam ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായവർക്ക് തക്ക ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാക് അധിനിവേശ കാശ്മീരിനെ ഇന്ത്യയോട് ചേർക്കണമെന്ന ഇന്ത്യൻ നേതാക്കളുടെ മുൻ പ്രസ്താവനകളും കൂട്ടി വായിക്കുമ്പോൾ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാൻ ഇന്ത്യ ഈ അവസരം വിനിയോഗിക്കുമോ എന്ന കാര്യമാണ് ലോകം ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാന്റെ അടിവേരിളക്കുന്ന തരത്തിലേക്കാണ് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും ഇപ്പോൾ modi നടത്തുന്നത്. അതായത് സിന്ധു നദീ ജലക്കരാർ മരവിപ്പിച്ചുകൊണ്ടും നിലവിൽ ഭാരതം കൂടാതെ അട്ടാരി അതിർത്തി അടച്ചിട്ടും കൂടാതെ പാകിസ്ഥാനികൾക്ക് കർശന നിർദ്ദേശം നൽകിയും, അതായത് 48 മണിക്കൂറിനകം ഭാരതം വിട്ട് പോകണമെന്ന കർശന നിർദ്ദേശം ഭാരതം നൽകി കഴിഞ്ഞു. പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ അടക്കം പുറത്താക്കുകയും കൂടാതെ എല്ലാ സൈനികരോടും തയ്യാറായിരിക്കാനാണ് ഇന്നലത്തെ രാത്രി 6 മണിക്ക്, അതായത് വൈകുന്നേരം 6 മണിക്ക് ക്യാബിനറ്റ് സുരക്ഷാ യോഗത്തിന് ശേഷം modiയുടെ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. രാജ്യത്തിനെതിരെ നടന്ന ഗുരുതരമായ ആക്രമണമാണ് കേന്ദ്ര സർക്കാർ pahalgam ഭീകരാക്രമണത്തെ കാണുന്നത്. കാശ്മീർ വിഭജനത്തിന് ശേഷം അവിടെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് പ്രദേശവാസികൾ പോലും പറഞ്ഞിരുന്ന സമയത്താണ് കാശ്മീരിലേക്ക് എത്തിയ വിനോദസഞ്ചാരികളെ ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. 28 മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളായി അശാന്തമായിരുന്ന താഴ്വരയിൽ തങ്ങൾ സമാധാനം കൊണ്ടുവന്നു എന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദത്തിനും ഇതോടെ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ഈ ദുരന്തവും അപമാനവും ഇന്ത്യക്ക് മറക്കണമെങ്കിൽ ശക്തമായ തിരിച്ചടി തന്നെ നൽകേണ്ടതുണ്ട്. പ്രതിപക്ഷവും കേന്ദ്ര സർക്കാരിന് എല്ലാവിധ പിന്തുണയും നൽകിയിരിക്കുന്ന ഈ അവസരത്തിൽ പാക് അധിനിവേശ കാശ്മീർ പിടിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന മോഷ്ടിക്കപ്പെട്ട കാശ്മീർ ഭാഗം രാജ്യത്തോട് കൂട്ടിച്ചേർക്കുന്നത് കാത്തിരിക്കുകയാണെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വർഷം ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ്. ലണ്ടനിൽ ഒരു ചടങ്ങിൽ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് എസ് ജയശങ്കർ ഇക്കാര്യം വ്യക്തമാക്കിയത്. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയോട് ചേർക്കുന്നതോടെ കാശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് ഉറപ്പു തരുന്നുവെന്നും മാധ്യമപ്രവർത്തകനോട് എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. അധിനിവേശ കാശ്മീർ എന്ന് ഇന്ത്യ വിളിക്കുന്ന ഭൂപ്രദേശത്തെ ആസാദ് കാശ്മീർ എന്നാണ് പാകിസ്ഥാൻ വിളിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ദീർഘകാലമായി നിലനിൽക്കുന്ന അന്യായമായ അധിനിവേശം ഇന്ത്യയിലാണെന്ന് എസ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും തിരിച്ചുപിടിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഒന്നിലധികം തവണ പ്രഖ്യാപിച്ചതാണ്. പാക് അധീന കാശ്മീർ വൈകാതെ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് ഈ വർഷം ആദ്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രഖ്യാപിച്ചതും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിതെളിച്ചത്.
കേന്ദ്ര മന്ത്രിസഭയിലെ പ്രമുഖർ പാക് അധീന കാശ്മീർ ഇന്ത്യയോട് ചേർക്കുമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അത് എങ്ങനെയെന്ന ചോദ്യം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയർന്നിരുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ എങ്ങനെയാണ് ഒരു സൈനിക നടപടിക്ക് ഇന്ത്യ തയ്യാറാകുക എന്നും അങ്ങനെ ചെയ്താൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ ഒറ്റപ്പെടില്ലേ എന്ന ചോദ്യവും ഉയർന്നിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് pahalgam ഭീകരാക്രമണം. ഇന്ത്യക്ക് നേരെ ഇന്ത്യൻ മണ്ണിൽ നിന്നുള്ള വിഘടന പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്താനുള്ള സമയം. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ പിന്നിൽ അണിനിരന്നു കഴിഞ്ഞു. പ്രതിപക്ഷം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ നെഞ്ചിലെ ചൂടാറും മുമ്പ് അധിനിവേശ കാശ്മീരിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക പാറിക്കാൻ രാജ്യം സൈന്യത്തോട് ആഹ്വാനം ചെയ്യുമോ എന്ന് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. മൊത്തത്തിൽ പാകിസ്ഥാൻ ഇനി ഒരു സർജിക്കൽ അറ്റാക്കോ അതുമാത്രമല്ല ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും ഒരു ഹെലികോപ്റ്ററും പറന്നുപോയി ചെന്ന് സാധാരണ വെടിയൊച്ചകളായിരിക്കത്തില്ല. പാകിസ്ഥാനെ മൊത്തത്തിൽ തുടച്ചു നീക്കുന്ന ഒരു തരത്തിലേക്കാണ് ഇന്ത്യ ഇനി കാര്യങ്ങൾ നീക്കുന്നത്. അതിൻ്റെ ആദ്യമാണ് ഇന്നലെ തന്നെ ഇന്ത്യ സിന്ധു നദീ കരാർ അവിടെ വെച്ച് റദ്ദാക്കുന്നു. പാകിസ്ഥാൻ അതിർത്തി മൊത്തത്തിൽ അടച്ചുപൂട്ടുന്നു. ഒരൊറ്റ പാകിസ്ഥാൻ ജനത പോലും ഇന്ത്യയുടെ മണ്ണിൽ കാല് കുത്തരുത്, ഇറങ്ങി പൊക്കോണമെന്ന് ഇന്ത്യ തന്നെ ഇന്നലെ ഉത്തരവിട്ടതും അതിന്റെ ഭാഗമാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.